നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കേരളത്തിലെ ചാനലുകളായ ചാനലുകളൊക്കെ ഇപ്പോൾ അഭിപ്രായ സർവേ പുറത്തുവിടുന്ന തിരക്കിലാണ്. ദേശീയ മാധ്യമങ്ങളായിരുന്നു ആദ്യം തുടക്കമിട്ടതെങ്കിൽ ഇപ്പോൾ മലയാള മാധ്യമങ്ങൾ ആ ദൗത്യം തുടരുന്നു. ട്വന്റി ഫോർ ന്യൂസ് സർവേ ഇടതുപക്ഷത്തിന് ഇത്തിരി ആശ്വാസം നൽകുന്നതായിരുന്നു. എന്നാൽ തൊട്ടു പിന്നാലെ Manorama യുടെ അഭിപ്രായ സർവേ ഇത് പൂർണ്ണമായും യു ഡി എഫ് തരംഗമാണ് പ്രവചിക്കുന്നത്. Manorama news V M R prepoll സർവേയുടെ കൂടുതൽ മണ്ഡലങ്ങളിലെ ഫലങ്ങൾ പുറത്തുവിട്ടു. ഇന്നലെ മലപ്പുറം, പൊന്നാനി, കോഴിക്കോട്, വടകര, ചാലക്കുടി, ആലപ്പുഴ, പത്തനംതിട്ട മണ്ഡലങ്ങളിലെ സർവേ ഫലമാണ് പുറത്തുവിട്ടത്. ഈ സർവേകളിൽ ഏറ്റവും പ്രത്യേകത എടുത്തു പറയേണ്ടത് വടകര മണ്ഡലം തന്നെയാണ്. Twenty four news survey K K ശൈലജയ്ക്ക് സമ്മാനിച്ച വടകര പക്ഷേ Manorama രണ്ടു കൂട്ടർക്കും സമ്മാനിക്കുന്നില്ല. ഷാഫി പറമ്പിലും കെ കെ ശൈലജയും ഒപ്പത്തിനൊപ്പമെന്നാണ് ഇപ്പോൾ Manorama ന്യൂസ് സർവേ പറയുന്നത്. രണ്ടുപേർക്കും നാൽപ്പത്തിരണ്ടര ശതമാനം വീതം വോട്ട് ഷെയർ ലഭിക്കും. എൻ ഡി എക്ക് പതിമൂന്ന് പോയിന്റ് ആറ് എട്ട് ശതമാനം. വടകര മണ്ഡലത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുമ്പോൾ മണ്ഡലം യു ഡി എഫിലേക്ക് ചായുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ടി പി ചന്ദ്രശേഖരൻ വധം ഇക്കുറി തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കില്ല എന്ന് തുടക്കത്തിൽ സി പി എം കണക്കുകൂട്ടി. അതുകൊണ്ട് തന്നെ സ്ത്രീകളെയും അമ്മമാരെയും ഒക്കെ സ്വാധീനിക്കാൻ കെൽപ്പുള്ള കെ കെ ശൈലജയെ മണ്ഡലത്തിൽ ഇറക്കിക്കളിച്ചു C P M. K K രമയും ഷാഫി പറമ്പിലുമൊക്കെ ഉജ്ജ്വല പ്രചരണങ്ങൾക്കാണ് തുടക്കമിട്ടത്. തുടക്കത്തിൽ ഷാഫി പറമ്പിൽ ക്യാമ്പിലേക്ക് യു ഡി എഫ് പ്രവർത്തകർ ഒഴുകിയെത്തി. എന്നാൽ കെ കെ ശൈലജ ചിട്ടയായ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ തുടങ്ങിവെച്ചിരുന്നു മണ്ഡലത്തിൽ. പതിറ്റാണ്ടുകളായി സി പി എമ്മിന്റെ കയ്യിലുള്ള കുത്തക സീറ്റ് വടകരയിൽ അപ്രതീക്ഷിത അട്ടിമറിയായിരുന്നു കെ മുരളീധരൻ നടത്തിയത്. ടി പി ചന്ദ്രശേഖരൻ വധത്തിനു ശേഷം വടകര ലോക്സഭാ മണ്ഡലം സി പി എമ്മിന്റെ എൽ ഡി എഫിന്റെ കൈവിട്ടുപോയി. തുടർന്നിങ്ങോട്ട് യു ഡി എഫ് കുത്തകയാക്കി വെച്ചിരുന്ന ആ മണ്ഡലം തിരിച്ചുപിടിക്കുക ആത്മാഭിമാനത്തിന്റെ പ്രശ്നമായിരുന്നു ഇക്കുറി സി പി എമ്മിന്. അതുകൊണ്ട് മാത്രമാണ് കെ കെ ശൈലജയെ മണ്ഡലത്തിലിറക്കിയത്. എന്നാൽ കെ കെ ശൈലജ മണ്ഡലത്തിൽ വിജയിച്ചു കയറിയാൽ അത് പിണറായിക്കും മുകളിൽ വളരും എന്ന് പിണറായി വിജയൻ കണക്കുകൂട്ടി. വടകരയിൽ ഇക്കുറി ശൈലജ തോൽക്കുകയെന്നാൽ വടക്കൻ മലബാറിൽ അത് സി പി എമ്മിന്റെ വീഴ്ചയെന്ന് സി പി എം നേതാക്കൾ കണക്കുകൂട്ടി. എന്നാൽ വിധി കരുതി വെച്ചതുപോലെ പാനൂർ ബോംബ് സ്ഫോടനം, തുടർന്നൊരു സി പി എം പ്രവർത്തകൻ കൊല്ലപ്പെടുന്നു. അതിന്റെ അലയൊലികൾ ഇപ്പോൾ മണ്ഡലത്തിൽ വളരെ ശക്തമായി ആഞ്ഞടിക്കുന്നു, അതും കൊടുങ്കാറ്റ് പോലെ. അതുകൊണ്ട് തന്നെ സി പി എം തെരഞ്ഞെടുപ്പിൽ പിന്നോട്ടു പോകുന്ന കാഴ്ചയാണ് പിന്നീടുള്ള ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. ട്വന്റി ഫോർ ന്യൂസ് സർവേ ദിവസങ്ങൾക്ക് മുൻപ് നടത്തിയതാണ്. എന്നാൽ Manorama സർവേ ഈ അടുത്ത കാലത്തും. ഈ ദിവസങ്ങളിൽ ഏറ്റവുമധികം ചലനങ്ങൾ ദൃശ്യമാകുന്നതും വടകര മണ്ഡലത്തിൽ തന്നെ. ട്വന്റി ഫോറിന്റെയും Manorama യുടെയും ഒക്കെ സർവേ ഫലങ്ങൾ വിലയിരുത്തുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, മണ്ഡലം പൂർണ്ണമായി യു ഡി എഫിലേക്ക് ചാഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന തരംഗം യാഥാർത്ഥ്യമാണെങ്കിൽ ഷാഫി പറമ്പിലിന്റെ വിജയം ഉജ്ജ്വലമായിരിക്കും. പത്തനംതിട്ടയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണി ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുമെന്നാണ് സർവേ പറയുന്നത്. രണ്ടാം സ്ഥാനത്ത് അനിൽ ആന്റണിയും തോമസ് ഐസക്കും ഏറെക്കുറെ ഒപ്പത്തിനൊപ്പമെത്തുമെന്നാണ് Manorama survey. U D F നേടുന്നത് മുപ്പത്തിയേഴ് പോയിന്റ് ആറ് ശതമാനം വോട്ടുകൾ, എൽ ഡി എഫിന് ലഭിക്കുക ഇരുപത്തിയെട്ട് ശതമാനം, എൻ ഡി എക്ക് ഇരുപത്തിയെട്ട് ശതമാനം. എൽ ഡി എഫ് വോട്ടിൽ നാല് പോയിന്റ് ഏഴ് ഏഴ് ശതമാനത്തിന്റെ കുറവ് സർവേ പ്രവചിക്കുന്നു. യു ഡി എഫ് വോട്ടിൽ ഇടിവില്ല. കൃത്യമായ മാർജിനിൽ തന്നെയാണ് ആന്റോ ആന്റണി പത്തനംതിട്ടയിൽ നിൽക്കുന്നത് എന്ന് വ്യക്തം. അനിൽ ആന്റണി ഇടക്കാലത്ത് നടത്തിയ ചില കുതിപ്പുകൾ ദല്ലാൾ നന്ദകുമാറിന്റെ ആരോപണങ്ങളെ തുടർന്ന് ഇടിഞ്ഞു എന്ന് യു ഡി എഫ് ക്യാമ്പ് വിലയിരുത്തുന്നു. അനിൽ ആന്റണിക്കെതിരെ ഉയർത്തിവിട്ട ആരോപണങ്ങൾ അത് വോട്ട് ശതമാനത്തിൽ കുറവ് വരുത്തുമെന്നാണ് യു ഡി എഫ് ക്യാമ്പിന്റെ കണക്കുകൂട്ടൽ. എ കെ ആന്റണിക്കെതിരെ അനിൽ ആന്റണി നടത്തിയ പട്ടിപ്രയോഗം മുതലുള്ള ഭാഷാപ്രയോഗങ്ങൾ അനിൽ ആന്റണിക്ക് തിരിച്ചടിയാകുമത്രേ. കോഴിക്കോട് യു ഡി എഫിന്റെ എം കെ രാഘവൻ വിജയിക്കുമെന്നാണ് സർവേ പറയുന്നത്. വോട്ട് ശതമാനം കുറയും, എന്നാൽ ജനം എം കെ രാഘവൻ ഒപ്പമെന്നാണ് Manorama യുടെ സർവേ. എൽ ഡി എഫിനും എൻ ഡി എക്കുമൊക്കെ വോട്ടിൽ നേരിയ വർധനവുണ്ടാകും. എൽ ഡി എഫിന് പോയിന്റ് ഒന്ന് ഒൻപത് ശതമാനം വോട്ട് കൂടുമെങ്കിലും യു ഡി എഫിനെ മറികടക്കാൻ ഇത് മതിയാകില്ല. എൻ ഡി എ വോട്ടിൽ ഒന്ന് പോയിന്റ് രണ്ട് ഒൻപത് ശതമാനം വർധനവ്. പല മണ്ഡലങ്ങളിലും എൻ ഡി എ വോട്ടിൽ വളർച്ചയുണ്ടാകുമെന്നാണ് Manorama സർവേ സൂചിപ്പിക്കുന്നത്. കേരളത്തിൽ രണ്ട് മുന്നണികൾക്കുമപ്പുറം എൻ ഡി എ മുന്നണി കൂടുതൽ വോട്ട് ഷെയർ വാങ്ങിക്കൊണ്ട് ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ സ്വാധീനമുറപ്പിക്കും എന്ന് വ്യക്തമാണ്. ചാലക്കുടിയിലാണ് ബഹുവിശേഷം. യു ഡി എഫിന്റെ ബെന്നി ബെഹനാന് നേരിയ മുൻതൂക്കമെന്നാണ് പ്രവചനം. വോട്ട് വിഹിതത്തിൽ യു ഡി എഫിന് വൻ ഇടിവും അവിടെ പ്രവചിക്കുന്നു. പത്ത് പോയിന്റ് എട്ട് ശതമാനം വോട്ട് കുറയും. മറ്റ് കക്ഷികൾക്കും സ്വതന്ത്രർക്കും കൂടി ലഭിക്കുന്നത് പന്ത്രണ്ട് പോയിന്റ് എട്ട് എട്ട് ശതമാനം വോട്ട് വിഹിതം. ഇതിൽ പതിനൊന്ന് പോയിന്റ് എട്ട് നാല് ശതമാനം വോട്ട് വിഹിതം ട്വന്റി ട്വന്റിയുടേതാണ് എന്ന് Manorama സർവേ പറയുന്നു. പതിനൊന്ന് പോയിന്റ് എട്ട് നാല് ശതമാനം വോട്ട് ഷെയർ ട്വന്റി ട്വന്റിക്കുണ്ടെങ്കിൽ ചാലക്കുടി മണ്ഡലത്തിൽ അവരുടെ സാന്നിധ്യം ശക്തമാണ്. ഇവിടെ ശ്രദ്ധേയമായ ചില കാര്യങ്ങളുണ്ട്. ചാലക്കുടി മണ്ഡലത്തിൽ യു ഡി എഫിന് മുപ്പത്തിയേഴ് ശതമാനം, എൽ ഡി എഫിന് മുപ്പത്തിരണ്ട് പോയിന്റ് ഒന്ന് നാല് ശതമാനം, എൻ ഡി എക്ക് പതിനേഴ് പോയിന്റ് ഒൻപത് എട്ട് ശതമാനം. എൻ ഡി എയുടെ പതിനേഴ് പോയിന്റ് ഒൻപത് എട്ട് ശതമാനത്തോടൊപ്പം ട്വന്റി ട്വന്റിയുടെ പതിനൊന്ന് പോയിന്റ് എട്ട് നാല് ശതമാനം കൂടി ചേർത്ത് വെച്ചാൽ അത് L D F U D F മുന്നണികൾക്ക് തലവേദനയുണ്ടാക്കും എന്ന് വ്യക്തമാണ്. ഇവിടെയാണ് ട്വന്റി ട്വന്റിയുടെ പ്രസക്തി പല മണ്ഡലങ്ങളിലും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചാലക്കുടി പോലെ തന്നെ ട്വന്റി ട്വന്റിക്ക് വേരോട്ടമുള്ള മണ്ഡലമാണ് എറണാകുളം. ഇടുക്കി ജില്ലയിലും അവർ ശക്തമായ സ്വാധീനമുറപ്പിച്ചു കഴിഞ്ഞു. തൃശൂരിലേക്കും പടർന്നു കയറുന്നു. യു ഡി എഫ് കോട്ടകളായ മലപ്പുറവും പൊന്നാനിയുമൊക്കെ ഇക്കുറിയും ലീഗിന്റെ കയ്യിൽ ഭദ്രമായിരിക്കുമെന്നാണ് Manorama survey. E T Muhammad Basheer തന്നെയാകും മലപ്പുറത്ത്. യു ഡി എഫിന് ആറ് ശതമാനം വോട്ട് കുറയുമെന്നാണ് സർവേ സൂചിപ്പിക്കുന്നത്. എൽ ഡി എഫിന്റെ വോട്ട് ആറ് പോയിന്റ് ഒന്ന് രണ്ട് ശതമാനം ഉയരും.
അൻപത്തിമൂന്ന് പോയിന്റ് ഏഴ് ശതമാനം വോട്ട് യു ഡി എഫിനും മുപ്പത്തിയേഴ് പോയിന്റ് ഒൻപത് രണ്ട് ശതമാനം എൽ ഡി എഫിനും എട്ട് പോയിന്റ് രണ്ട് നാല് ശതമാനം വോട്ട് ബി ജെ പിയും നേടുമെന്നാണ് സർവേ ഫലം. പൊന്നാനി യു ഡി എഫിന്റെ അബ്ദുൾ സമദാനി കാത്തു സൂക്ഷിക്കും. എൽ ഡി എഫിന്റെ വോട്ട് കൂടും എന്ന് സർവേ പറയുന്നു. മൂന്ന് പോയിന്റ് ഒൻപത് ശതമാനം വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. ബി ജെ പി വോട്ടിൽ പോയിന്റ് ആറ് നാല് ശതമാനത്തിന്റെ കുറവ്. യു ഡി എഫിന് അൻപത്തിയൊന്ന് ശതമാനം, എൽ ഡി എഫിന് മുപ്പത്താറ് പോയിന്റ് ഒന്ന് ഒൻപത്, എൻ ഡി എക്ക് പത്ത് പോയിന്റ് രണ്ട് മൂന്ന് ശതമാനം. ആലപ്പുഴ മണ്ഡലത്തിലാണ് ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്നത്. ആലപ്പുഴയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന് വിജയമെന്ന് സർവേ ഉറപ്പിക്കുന്നു. ബി ജെ പിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ ഒന്ന് പോയിന്റ് ആറ് ഒൻപത് ശതമാനം വോട്ട് കൂടും. യു ഡി എഫിന് രണ്ടര ശതമാനം വോട്ട് വർദ്ധിക്കും. എന്നാൽ എൽ ഡി എഫിന് മൂന്ന് പോയിന്റ് രണ്ട് മൂന്ന് ശതമാനം വോട്ട് നഷ്ടപ്പെടുമെന്നാണ് സർവേ സൂചിപ്പിക്കുന്നത്. യു ഡി എഫിന് ആകെ കിട്ടുക നാൽപ്പത്തിരണ്ട് പോയിന്റ് ഒന്ന് എട്ട് ശതമാനം വോട്ടുകൾ, എൽ ഡി എഫിന് മുപ്പത്തിയേഴ് പോയിന്റ് ആറ് എട്ട് ശതമാനം, എൻ ഡി എക്ക് പതിനെട്ട് പോയിന്റ് ഒൻപത് ഒന്ന് ശതമാനം. ശോഭാ സുരേന്ദ്രൻ ശക്തമായ പോരാട്ടം തന്നെയാണ് ആലപ്പുഴയിൽ കാഴ്ചവെക്കുന്നത് എന്ന് വ്യക്തം. ശോഭാ സുരേന്ദ്രൻ നേരത്തെ മത്സരിച്ച ആറ്റിങ്ങലിൽ ബി ജെ പിയുടെ വോട്ട് ഷെയർ ക്രമാതീതമായി വർദ്ധിപ്പിച്ചിരുന്നു. സമാനമായ സ്ഥിതിവിശേഷം ആലപ്പുഴയിലും അവർ വളർത്തിയെടുക്കും. ചുരുക്കത്തിൽ എൻ ഡി എയുടെ പ്രസക്തി കേരളത്തിൽ കുറയില്ല എന്ന് വ്യക്തമാണ് ഈ തെരഞ്ഞെടുപ്പിൽ. എന്നാൽ വിജയിക്കാൻ വേണ്ട വോട്ട് ഷെയർ അത് നേടിയെടുക്കുന്നതിൽ ഇക്കുറിയും ബി ജെ പി പരാജയപ്പെടുന്നു. കേരളത്തിലെ സാമുദായിക ഇക്വേഷനുകൾ തന്നെയാണ് അതിൻ്റെ മുഖ്യ തടസ്സം. മുസ്ലിം സമുദായത്തിൻ്റെ വോട്ട് ബി ജെ പി മുന്നണി പ്രതീക്ഷിക്കുന്നില്ല. പകരം ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ ഒരു വിഭാഗത്തിൻ്റെയെങ്കിലും വോട്ട് ഷെയർ അവർ പ്രതീക്ഷിച്ചിരുന്നു. ഇതിനു വേണ്ട പരിശ്രമങ്ങൾ വേണ്ടത്ര വിജയിച്ചില്ല എന്ന് വേണം അഭിപ്രായ സർവേയുടെ ഈ റിസൾട്ടുകൾ പരിശോധിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ. എന്തായാലും വടകര തന്നെയാകും ഇക്കുറി മുഖ്യ ശ്രദ്ധാകേന്ദ്രം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.